ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി വി.എസ്. പ്രിൻസ് ചുമതലയേറ്റു. മുൻ ധാരണപ്രകാരം സിപിഎം പ്രതിനിധിയായ പി.കെ. ഡേവിസ് രാജിവെച്ച ഒഴിവിലാണ് സിപിഐ പ്രതിനിധിയായ വി.എസ്. പ്രിൻസ് പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലാ കളക്ടർ വി.ആർ. കൃഷ്ണതേജ വരണാധികാരിയായിരുന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ആളൂർ ഡിവിഷനിൽ നിന്നുള്ള മെമ്പറുമായ പി.കെ. ഡേവിസ് വി.എസ്. പ്രിൻസിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുകയും ചൂണ്ടൽ ഡിവിഷനിലെ എ.വി. വല്ലഭൻ പിന്താങ്ങുകയും ചെയ്തു. ആകെ 29 അംഗങ്ങൾ ഉള്ളതിൽ 28 പേർ പങ്കെടുത്തു. 4-നെതിരെ 24 വോട്ടുകൾക്കാണ് വി.എസ്. പ്രിൻസ് തിരഞ്ഞെടുക്കപ്പെട്ടത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച അടാട്ട് ഡിവിഷനിൽ നിന്നുള്ള ജിമ്മി ചൂണ്ടലിന് 4 വോട്ടുകൾ ലഭിച്ചു. തുടർന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. ജില്ലാ കളക്ടർ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വി.എസ്. പ്രിൻസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ
തുടർന്ന് നടന്ന അനുമോദന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. റവന്യൂ മന്ത്രി കെ രാജൻ വീഡിയോ കോൺഫറൻസ് വഴി ആശംസകൾ നേർന്ന് സംസാരിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ്, സിപിഐ ജില്ലാ സെക്രട്ടറി കെ.കെ. വത്സരാജ്, മുൻ മന്ത്രി വി.എസ്. സുനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ പി.കെ. ഡേവിസ്, മേരി തോമസ്, ഷീല വിജയകുമാർ തുടങ്ങി നിരവധി പേർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. വി.എസ്. പ്രിൻസ് മറുപടി പ്രസംഗം നടത്തി. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. രഞ്ജിത്ത്, നെന്മണിക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ടി.എസ്. ബൈജു, പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ബാബുരാജ്, വരന്തരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ, മറ്റത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി ബിബി എന്നിവരും വിവിധ ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും രാഷ്ട്രീയ പാർട്ടി നേതാക്കളും സംഘടനാ പ്രതിനിധികളും ആശംസകളും അനുമോദനങ്ങളുമായി എത്തിയിരുന്നു. വി.എസ്. പ്രിൻസിന്റെ കുടുംബാംഗങ്ങളും അനുജനും കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായ വി.എസ്. ജോഷി എന്നിവരും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ 11-ാമത്തെ പ്രസിഡന്റായിട്ടാണ് ആമ്പല്ലൂർ ഡിവിഷനിൽ നിന്നുള്ള വി.എസ്. പ്രിൻസ് തെരഞ്ഞെടുക്കപ്പെട്ടത്. 29 വർഷങ്ങൾക്ക് മുൻപ് കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ മുന്നോട്ടുള്ള പ്രയാണം ആരംഭിച്ച, തൃശൂർ ജില്ലയെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ശ്രീ വി.എസ്. പ്രിൻസ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് വരുമ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് ജനം നോക്കിക്കാണുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ബൈജു ദേവസി, NCTV NEWS.
ജില്ലയുടെ ആരോഗ്യ, വിദ്യാഭ്യാസ, കാർഷിക മേഖലകളിൽ ജില്ലാ പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ദൗത്യമാണ് തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് പറഞ്ഞു.
മനുഷ്യന്റെ മനസ്സറിയുന്ന ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒറ്റക്കെട്ടായി നിന്ന് ത്രിതല പഞ്ചായത്തുകൾ ഒത്തുചേർന്ന് സംയോജിത പദ്ധതികളിലൂടെ നാടിന്റെ വികസനം നടപ്പാക്കാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
വളരെ വലിയ ഉത്തരവാദിത്തങ്ങളാണ് ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് നിർവഹിക്കാനുള്ളത് എന്നെനിക്കറിയാം. ജില്ലയുടെ ആസൂത്രണ സമിതിയുടെ ചെയർമാൻ കൂടിയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക്. ജില്ലയിലെ ആകമാനമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും മറ്റു വകുപ്പുകളുടെയും നിർവഹണത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനും അത് ശരിയായ ദിശയിലൂടെ നിർവഹിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനുമുള്ള ചുമതല കൂടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഇതിലുണ്ട്. ജില്ലാ ആസൂത്രണ സമിതി ചെയർമാനിലും ആ ചുമതലയുണ്ട്. നമ്മുടെ ജില്ല വളരെ മാതൃകാപരമായ നിരവധി പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട്. അത് വിദ്യാഭ്യാസ മേഖലയിലായാലും ആരോഗ്യ മേഖലയിലും പിന്നെ കാർഷിക മേഖലയിലെല്ലാം നടപ്പാക്കിയിട്ടുണ്ട്. ആ ഒരു നേട്ടം കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ദൗത്യമാണ് എന്നിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ആ ദൗത്യത്തെ പരമാവധി നീതിയോടെ നിർവഹിക്കാൻ, ജനങ്ങൾക്ക് വികസനത്തിൻ്റെ സത്ഫലങ്ങൾ നീതിപൂർവകമായി വിതരണം ചെയ്യപ്പെടാനുള്ള ഒരു ഇടപെടൽ നടത്തും എന്നാണ് ഈ അവസരത്തിൽ പറയാൻ.
വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രനോടും മറ്റംഗങ്ങളോടും ഒപ്പം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മുറിയിലെത്തിയ വി.എസ്. പ്രിൻസ് ആദ്യ ഫയലിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തു. അഴീക്കോട് മുനമ്പം ബോട്ട് സർവീസ് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ഫയലിലാണ് ഒപ്പുവെച്ചത്. പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചതിനാൽ ജങ്കാർ സർവീസ് നിർത്തിവെച്ചതോടെ ജനം ദുരിതത്തിലായിരുന്നു. ബോട്ട് സർവീസ് ആരംഭിക്കുന്നതോടെ ജനത്തിന്റെ യാത്രാ ദുരിതത്തിന് ആശ്വാസമാകും.